Congress ഇൽ ഇന്നലെ kpcc അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന സമ്മേളനത്തിൽ തിരിതെളിച്ചത് കേവലം ഒരു ഓലപ്പടക്കത്തിനായിരുന്നു എന്നെങ്കിൽ ഇന്ന് വെട്ടിപ്പുരയ്ക്കാകെ തീപിടിക്കുന്ന തരത്തിലാണ് കോൺഗ്രസിനുള്ളിൽ വീണ്ടും ചേരിപ്പോര് തുടങ്ങിയിരിക്കുന്നത്. ഇനി ഞങ്ങൾ ഒന്നിച്ചാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചവരൊക്കെ തല്ലിപ്പിരിഞ്ഞ് പല വഴിക്ക് നിന്ന് യുദ്ധം ചെയ്യുകയാണിന്ന്. വിവാദങ്ങൾക്കും നാടകീയതയ്ക്കുമൊടുവിൽ KPCCക്ക് പുതിയ അധ്യക്ഷനെത്തിയിട്ടും അടി തീരാതെ Congress നേതൃത്വം. മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള തർക്കം പ്രകടമായി തുടരുന്നതിന്റെ ഉദാഹരണമായി പുതിയ സംഭവങ്ങളാണ് വെളിവാകുന്നത്. നേതൃമാറ്റത്തിന് പിന്നാലെ അതൃപ്തി പ്രകടിപ്പിച്ച് kodikkunnil suresh MP രംഗത്ത് വന്നതോടെയാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമായത്. എന്നാൽ കൊടിക്കുന്നിലിന്റെ അഭിപ്രായത്തെ പാടെ തള്ളി മറ്റു നേതാക്കൾ ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ കൊടിക്കുന്നിൽ നേരിട്ട് AICC അറിയിക്കണമെന്ന് UDF convener Adoor Prakash പറഞ്ഞു. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്ന് KPCC അധ്യക്ഷന്മാർ ഉണ്ടായിട്ടില്ല എന്നായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിന്റെ വിമർശനം. അതൃപ്തികളെ കുറിച്ച് തനിക്ക് അറിയില്ല എന്നും അടൂർ പ്രകാശ് പറഞ്ഞു. KPCC working president ഉൾപ്പെടെ ദളിത് വിഭാഗത്തിൽ നിന്നാണെന്ന് പറഞ്ഞ് MM ഹസനും കൊടിക്കുന്നിലിനെ തള്ളി. കേരളത്തിൽ എല്ലാ കാലത്തും കോൺഗ്രസിന് ദളിത് പ്രാതിനിധ്യം കൂടുതൽ ഉണ്ടായിട്ടുണ്ട് എന്നും ഹസൻ പറഞ്ഞു. എന്നാൽ പുതിയ പ്രസിഡന്റ് ചുമതലയേറ്റ ചടങ്ങിൽ Congress നേതാക്കൾ പലരും വിട്ടുനിന്നതോടെ അതൃപ്തി പ്രകടമായി തന്നെ വ്യക്തമായി. സുധാകരനടക്കമുള്ള മുതിർന്ന നേതാക്കളിൽ പലരും ചടങ്ങിൽ പങ്കെടുക്കാഞ്ഞത് പുതിയ നേതൃത്വത്തോടുള്ള അതൃപ്തി കാരണമാണെന്നാണ് വിമർശനമുയരുന്നത്. എന്നാൽ നേതാക്കന്മാരെല്ലാം തിരക്കുള്ളവരാണെന്നും അതിനാലാണ് വരാഞ്ഞത് എന്നുമാണ് ഹസൻ അടക്കമുള്ള നേതാക്കളുടെ ന്യായീകരണം. സുധാകരന് തന്നോട് പ്രശ്നമില്ലെന്നും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചാണ് യാത്രയാക്കിയതെന്നും sunny joseph ഉം പ്രസ്താവനയിറക്കി. എങ്കിലും Congress പുനഃസംഘടനയിലും നേതാക്കൾ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചത് വീണ്ടും കല്ലുകടിയായി. ഹൈക്കമാൻഡ് വിളിച്ച ചർച്ചയ്ക്ക് മുൻ അധ്യക്ഷന്മാരടക്കമുള്ളവർ പങ്കെടുക്കുന്നില്ല. മനസ്സില്ലാ മനസ്സോടെയാണ് സുധാകരൻ നേതൃസ്ഥാനം ഒഴിഞ്ഞതെന്ന് വ്യക്തമാക്കിയായിരുന്നു നേതാക്കളുടെ പ്രസ്താവനകൾ. VM Sudheeran, K Muraleedharan, K Sudhakaran എന്നീ നേതാക്കൾ ചർച്ചയിൽ എത്തിയിട്ടില്ല. മുൻ അധ്യക്ഷന്മാരെന്ന നിലയിൽ രമേശ് chenithala യും MM ഹസനും മാത്രമാണ് ചർച്ചയ്ക്ക് എത്തിയിട്ടുള്ളത്. കേരളത്തിലെ Congress നേതൃമാറ്റവും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഹൈക്കമാൻഡ് യോഗം വിളിച്ചത്. നേതൃമാറ്റത്തിലെ അതൃപ്തിയാണ് കാരണമെന്ന് വ്യക്തമാണ്. ചിലരുടെ തീരുമാനങ്ങൾ പ്രകാരമാണ് അധ്യക്ഷനെ തീരുമാനിച്ചതെന്നാണ് ഉയരുന്ന വിമർശനം. ഐക്യത്തോടെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് ഏതാനും മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ ഭിന്നിപ്പിന്റെ കാഹളമാണ് KPCCയിൽ മുഴങ്ങുന്നത്. KC Venugopal തന്നിഷ്ടപ്രകാരമാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ് ഭൂരിഭാഗവും പരാതി ഉന്നയിക്കുന്നത്. UDF കൺവീനറെ മാറ്റിയത് പൊടുന്നനെയുള്ള തീരുമാനമാണെന്നും ചർച്ചയില്ലാതെ നടത്തിയതാണെന്നുമാണ് വിമർശനം. KC Venugopal തന്റെ ഇഷ്ടക്കാരെ കമ്മിറ്റിയിൽ തിരുകി കയറ്റുന്നുവെന്നും ഹൈക്കമാൻഡിലും കേരളത്തിലും ഒരു നേതാവ് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന തരത്തിലേക്ക് Congress മാറിയെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ ശക്തമായ വിമർശനം.
എന്നാൽ മണ്ഡലത്തിലെ അസൗകര്യങ്ങളാണ് എംപിമാർ പുറമെ കാരണമായി പറയുന്നത്. പുതിയ അധ്യക്ഷനെ നിയമിച്ച ചടങ്ങിൽ 7ഓളം എംപിമാരാണ് പങ്കെടുക്കാതിരുന്നത്. ശശി തരൂർ, ബെന്നി ബെഹ്നാൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള എംപിമാർ പങ്കെടുത്തില്ല. തന്നെ ഇനി മുൻ UDF convener എന്ന് വിളിക്കേണ്ടതില്ലെന്ന് MM ഹസനും മാധ്യമങ്ങളോട് പറഞ്ഞതോടെ അതൃപ്തി വ്യക്തമായി. ഒരു ഗ്രൂപ്പിനെ പൂർണ്ണമായി അവഗണിക്കുകയാണെന്നും KC പക്ഷം കോൺഗ്രസിൽ ആധിപത്യം സ്ഥാപിക്കുകയാണ് എന്നുമാണ് വിമർശനം. പ്രശ്നങ്ങൾ പരസ്യമായി പ്രകടമായിട്ടും കോൺഗ്രസിൽ സമാധാനം മാത്രമാണുള്ളത് എന്നാണ് പുതിയ അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ വാദം. ഏറ്റവും സ്വീകാര്യത കിട്ടിയ ലിസ്റ്റാണ് ഇപ്പോൾ വന്നതെന്നും ആവശ്യമായ അഴിച്ചുപണികൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത് എന്നുമാണ് sunny joseph പറയുന്നത്. Congress മുമ്പെങ്ങും ഇല്ലാത്ത പോലെ സമാധാനപരമായാണ് ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞ അധ്യക്ഷൻ മുൻകാലങ്ങളിൽ കോൺഗ്രസിൽ കടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അറിയാതെ തന്നെ പറയുകയായിരുന്നു. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം UDF ആണ് ജയിച്ചതെന്ന മണ്ടത്തരം വിളമ്പിയതോടെ സോഷ്യൽ മീഡിയയിലും പുതിയ അധ്യക്ഷന് ട്രോൾ മഴയാണ് ലഭിക്കുന്നത്.